കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിൽ ഒരു ഹർത്താൽ അരങ്ങേറുകയാണ്. ഹർത്താൽ നടത്തുകയാണ് എന്നല്ല പറയേണ്ടത്, ഹർത്താൽ അരങ്ങേറുകയാണ് എന്ന് വേണം പറയാൻ. അതിനൊരു കാരണമുണ്ട്. അവിടെ ഒരു കൊലപാതകം നടന്ന് കഴിഞ്ഞ കഴിഞ്ഞ രാത്രിയിൽ ഒരു ക്ഷേത്രത്തിൽ ഒരു ഗാനമേള നടക്കുന്നു. ആ ഗാനമേള നടക്കുന്ന സമയത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സാക്ഷികളായി നിൽക്കെ ഒരു സഖാവിനെ മറ്റൊരു സഖാവ് വെട്ടിക്കൊല്ലുന്നു. അത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്ന അഭിലാഷ് എന്ന സഖാവാണ് കൊയിലാണ്ടിലെ സെൻട്രൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് പി വി സത്യനാഥിനെ വെട്ടിക്കൊല്ലുന്നത്. തീർച്ചയായിട്ടും പാർട്ടിക്കാർക്ക് വലിയ നടുക്കമുള്ള ഒരു സംഭവം തന്നെയാണ്. ആദ്യം അവർ ആർ എസ് എസിൻ്റെ മേൽ ഈ പഴി കെട്ടിവെക്കാൻ ശ്രമിച്ചുവെങ്കിലും മാധ്യമങ്ങളിലും പോലീസ് ഭാഷ്യത്തിലും എല്ലാം അത് കൊന്നത് പാർട്ടിക്കാരനാണെന്ന് തെളിയുകയും പിന്നീട് ഈ തെറ്റായി പോസ്റ്റിട്ടവരൊക്കെ ഒന്നുകിൽ പോസ്റ്റ് എഡിറ്റ് ചെയ്യുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്റ്റ് മുക്കിക്കൊണ്ട് ഓടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇനി ഇതിൻ്റെ പേരിൽ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ആവശ്യവുമില്ലാതെ അവർ സഹിക്കുന്ന ആ ദുരിതത്തിനെ പറ്റിയാണ് പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നു, അതിന് ജനങ്ങളെന്ത് വേണം? എന്തിനാണ് ജനങ്ങൾ ഹർത്താൽ ആചരിക്കേണ്ടത്? നിർബന്ധപൂർവമായിട്ട് ഹർത്താൽ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പിന്നീട് നമുക്കറിയാമല്ലോ, ഹർത്താൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇരുചക്ര വാഹനം പോലും വിടാൻ ഇവർ സമ്മതിക്കില്ല. ഏതെങ്കിലും എതിർ പാർട്ടിക്കാരനാണ് ഇത് ചെയ്തതെങ്കിൽ ആ ഹർത്താലിൽ പ്രഖ്യാപിക്കുന്നതിന് ഒരു ലോജിക് ഉണ്ടെന്ന് പറയാമായിരുന്നു, ഒരു എന്തെങ്കിലും ഒരു ന്യായമുണ്ടെന്ന് പറയാമായിരുന്നു. ഇവിടെ പക്ഷേ എന്താ അത്ഭുതകരമായിട്ട് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു പാർട്ടിക്കാരൻ തന്നെ മറ്റൊരു പാർട്ടിക്കാരനെ കൊന്നിരിക്കുന്നു. അതിൻ്റെ പേര് ജനങ്ങളുടെ മേൽ ഒരു ഹർത്താൽ അടിച്ച് അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ആർക്കെതിരെയാണ് ഇവർ ഹർത്താൽ നടത്തേണ്ടത് യഥാർത്ഥത്തിൽ? ഇവിടെ വ്യവസ്ഥാപിതമായിട്ട് ഉള്ള ഒരു ഭരണകൂടമുണ്ട്. അവർ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ ജയിച്ചു കയറിയിരിക്കുന്നതാണ്. ആ ഭരണകൂടം നയിക്കുന്നത് പിണറായി വിജയനാണ്. അദ്ദേഹമാണ് മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിൻ്റെയാണ് പോലീസും പാർട്ടിക്കാരും ഉണ്ട് അവിടെ. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു കൊലപാതകം അരങ്ങേറിയിരിക്കുന്നു. ആ കൊല നടത്തിയത് ഒരു പാർട്ടിക്കാരൻ തന്നെ. അപ്പൊ സ്വന്തം പാർട്ടിക്കാരൻ സ്വന്തം പാർട്ടിക്കാരനെ കൊന്നാൽ എന്തിനാണ് ബാക്കിയുള്ള ജനങ്ങൾ ഇതിന് ഇതിൻ്റെ പേരിൽ ഹർത്താൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ പ്രബുദ്ധത കൂടിയ ജനങ്ങളുള്ളതിനാൽ നമ്മൾ ഇങ്ങനൊന്നും ചോദിക്കാൻ പാടില്ല. ഇവിടെ എന്തും നടക്കും, അവരുടെ തോന്നിയാസത്തിനനുസരിച്ച് എന്തും നടക്കും, എന്തും നടന്നേ പറ്റൂ. അല്ലെങ്കിൽ ബോധമുള്ള ഏതെങ്കിലും ജനങ്ങൾ ചോദിക്കണ്ടേ, ഞങ്ങൾ എന്തിന് വീട്ടിൽ ഇരിക്കണം? നിങ്ങളുടെ സഖാവ് നിങ്ങളുടെ സഖാവിനെ കൊന്നതിന് അതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത, സാധനം മേടിക്കാൻ പോകാൻ പറ്റാതെ, ജോലിക്ക് പോകാൻ പറ്റാതെ, യാത്ര പോകാൻ പറ്റാതെ, കല്യാണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചടങ്ങോ പോലും നടത്തുന്ന പേടിച്ച് നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ജനങ്ങളെ കൊണ്ടെത്തിച്ചിട്ട് ഇത് പ്രബുദ്ധ ജനതയാണ്, പ്രബുദ്ധ കേരളമാണ് എന്ന് പറഞ്ഞാൽ മതിയോ? ഇവിടെ എവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന പ്രബുദ്ധത ഇരിക്കുന്നത്? അതിൽ തന്നെ എത്ര കുത്തിത്തിരിപ്പിനാണ് അവർ നോക്കിയത്. തുടക്കത്തിൽ തന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ തലയിലേക്ക് ഈ കൊലപാതകം അടിച്ചേൽപ്പിക്കാൻ നോക്കിയതാണ്. അതും സാധാരണക്കാരല്ല ചെയ്തിരിക്കുന്നത്. എം എൽ എ ആയിട്ടിരിക്കുന്ന ആള്, മുൻ എം എൽ എ ആയിരുന്ന ആള്, പാർട്ടിയുടെ വക്താവായിരിക്കുന്ന ആള്, ഇവരൊക്കെയാണ് ഈ കള്ളം പ്രചരിപ്പിക്കാൻ നോക്കിയത്.
യഥാർത്ഥത്തിൽ അഭിലാഷ് എന്ന മറ്റൊരു പാർട്ടിക്കാരനാണ് കൊന്നത് എന്നത് പേരും ചിത്രവും അടക്കം പുറത്തു വന്നതിന് ശേഷം ഇവർ ശരിക്കും ജാള്യത്തിലാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരാണ് സ്വാഭാവികമായിട്ടും ഉടുമ്പിനേക്കാൾ വലിയ തൊലിക്കൊട്ടി ഉള്ളതിനാൽ അവർക്കതൊന്നും പ്രശ്നമില്ല. പക്ഷെ അതെന്തും എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യം. ഒറ്റ ചോദ്യമേ ഇവിടെ ചോദിക്കാനുള്ളൂ, ഒരു സഖാവ് മറ്റൊരു സഖാവിനെ കൊന്നാൽ എന്തിന് ജനങ്ങൾ വീട്ടിൽ ഇരിക്കണം? നിങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം നിങ്ങൾ തീർത്തേക്കുക. മറ്റേ ജനങ്ങളുടെ കൂട്ടത്തിൽ പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ കാണും, രാഷ്ട്രീയമേ ഇല്ലാത്തവർ കാണും, ജീവിതത്തിൽ ഒരിക്കൽ പോലും വോട്ട് പോലും ചെയ്യാത്ത ആൾക്കാർ കാണും. അവർ കൂടി അനുഭവിക്കുകയല്ലേ? അവരെ കൂടി വീട്ടിൽ പിടിച്ചിരുത്തിയിട്ട് ഇതാ ഹർത്താലാണ്, ഞങ്ങളുടെ ഒരു സഖാവിനെ ഞങ്ങളുടെ തന്നെ മറ്റൊരു സഖാവ് കൊന്നു, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഇരിക്കണം. എന്ത് ന്യായമാണിത്? ഇതെന്ത് വെള്ളരിക്കാ പട്ടണമോ? ചില വിചിത്രമായിട്ടുള്ള പോസ്റ്റുകൾ കൂടെ കണ്ട്, കൊല്ലപ്പെട്ട സഖാവിന് ആദരാഞ്ജലികൾ, അപ്പോൾ കൊന്ന സഖാവിനോ അഭിവാദ്യങ്ങൾ കൊടുക്കുമോ? പ്രത്യേകതരം പാർട്ടി തന്നെ കേട്ടോ, സമ്മതിക്കണം. നമോ വാഗം.